അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുൽഹിജ്ജ ഒൻപത് അറഫ ദിനം, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്ന സുപ്രധാന സുദിനം. ഈ ദിവസം ഹജ്ജിനു വന്ന ആളുകൾ ധാരാളം കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തേത് അറഫ രാവിൽ മിനയിൽ താമസിക്കൽ. അതായത് ദുൽഹിജ്ജ എട്ടിന് മിനയിലെത്തിയ ഹാജിമാർ രാത്രി അവിടെ താമസിക്കലും ദുൽഹിജ്ജ ഒൻപത് അറഫ ദിനത്തിൽ മിനയിൽ വെച്ച് തന്നെ ഫജ്ർ, അതായത് സുബഹി നിസ്കാരം അവിടെ വെച്ച് നിർവഹിക്കലും സൂര്യൻ ഉദിക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കലും പിന്നീട് ഹജ്ജിൻ്റെ പൂർത്തീകരണത്തിന് അറഫയിലേക്ക് പുറപ്പെടലും ഹജ്ജിൻ്റെ വളരെ സുപ്രധാനമായ സുന്നത്തുകളിൽപ്പെട്ട കാര്യങ്ങളാണ്. അറഫ ദിനത്തിൻ്റെ അന്ന് വളരെ നേരത്തെ കുളിയും മറ്റു അത്യാവശ്യ കാര്യങ്ങളും കഴിഞ്ഞ് മുസ്ദലിഫയിൽ വിരിച്ചു കിടക്കാൻ പറ്റിയ ചെറിയ കനം കുറഞ്ഞ പായയോ വിരിപ്പോ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകളും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഓതുവാനുള്ള ഖുർആനും പ്രാർത്ഥനകളുടെ പുസ്തകവും മുസ്ദലിഫയിൽ നിന്ന് ജംറയിലെറിയുവാനുള്ള കല്ലു ശേഖരിക്കാൻ കവറോ വാട്ടർ ബോട്ടിലോ വിയർക്കുമ്പോൾ തുടച്ചു നീക്കുവാൻ പാകത്തിലുള്ള മുണ്ടോ ടവലോ അത്യാവശ്യം വേണ്ട കുറച്ച് റിയാലുകളൊക്കെ കയ്യിൽ കരുതി ഭാരം കുറഞ്ഞ കയ്യിൽ പിടിക്കാൻ പാകത്തിലുള്ള ചെറിയ ഒരു ബാഗുമായാണ് അറഫയിലേക്ക് പുറപ്പെടേണ്ടത്. അറഫയിലേക്ക് പുറപ്പെടുവാൻ പ്രത്യേക ബസ് സൗകര്യവും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ കൂടെയുള്ള ഹാജിമാരുടെ കൂടെ തന്നെയാണ് അറഫയിലേക്കും പുറപ്പെടേണ്ടത്. കൂട്ടം തെറ്റി വാഹനം മാറിക്കയറി മറ്റു ടെൻറ്റുകളിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ എത്തിച്ചേരാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം അറഫയിൽ നിൽക്കലാണ്. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാജിബാത്തുകളിൽ, റുക്കിനുകളിൽ, സ്തംഭങ്ങളിൽ, അടിസ്ഥാന സ്തംഭങ്ങളിൽപ്പെട്ടതാണ് അറഫയിലുള്ള നൃത്തം. ഹജ്ജിന് നിയ്യത്ത് വച്ച് വന്ന ഹാജിക്ക് അറഫയിൽ നിൽക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് ആ ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുകയില്ല, അയാൾക്ക് ഹജ്ജില്ല. അങ്ങനെ ദുൽഹിജ്ജ ഒൻപതിന് അറഫയിൽ നിൽക്കാൻ കഴിയാത്തയാൾ ഹജ്ജിൽ നിന്ന് തഹല്ലുലാകുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഹജ്ജിൽ നിന്ന് വിരമിക്കൽ നിർബന്ധമാണ്. അയാൾക്ക് വേണമെങ്കിൽ തവാഫും സഅയും ചെയ്ത് പൂർണ്ണമായ ഒരു ഉംറ നിർവഹിക്കാമെന്നു മാത്രം. പിന്നീട് അടുത്ത വർഷം ഇൻഷാ അള്ളാ അടുത്ത തവണത്തെ ഹജ്ജിന് വന്ന് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുകയാണ് വേണ്ടത്.
അറഫയിൽ നിൽക്കുന്നതിൻ്റെ പ്രാധാന്യത്തെയും അനിവാര്യതയെയും ഊന്നിപ്പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്നാണ്. അതായത് അറഫയിൽ നിൽക്കൽ ഹജ്ജിൻ്റെ വളരെ അനിവാര്യമായ നിർബന്ധമായ കാര്യമാണ് എന്നർത്ഥം. അറഫയിൽ നിൽക്കുന്ന സമയം ആരംഭിക്കുന്നത് സൂര്യൻ നീങ്ങിയത് മുതൽ, അതായത് ലുഹറിൻ്റെ സമയം മുതൽ ദുൽഹിജ്ജ ഒൻപതിന് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ്. അറഫ ദിനത്തിൻ്റെ അന്ന് ദുൽഹിജ്ജ ഒൻപതിന് ഹജ്ജിനെത്തിയ ആൾ ചെയ്യേണ്ട ധാരാളം സുന്നത്തായ കാര്യങ്ങളുണ്ട്. അവയിൽ ചിലത് നമുക്കൊന്നു നോക്കാം. മസ്ജിദുൻ നമിറയിലോ അതിൻ്റെ പരിസരത്തോ എത്തിച്ചേരുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മസ്ജിദുൻ നമിറയുടെ പ്രത്യേകത രണ്ടര ലക്ഷം ആളുകൾക്ക് ഒരേ സമയം നിന്ന് നമസ്കരിക്കുവാൻ പാകത്തിൽ വിശാലമായ പള്ളിയാണ് മസ്ജിദുൻ നമിറ. മസ്ജിദുൻ നമിറയുടെ മുഴുവൻ ഭാഗങ്ങളും അറഫയുടെ പരിധിയിൽപ്പെടുന്നതല്ല. അറഫയുടെ പരിധിയിൽപ്പെടാത്ത ചില ഭാഗങ്ങളുമുണ്ട്. അവിടെ നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ളുഹറിൻ്റെ സമയമാകുന്നതുവരെ, അതായത് സൂര്യൻ നീങ്ങുന്നതുവരെ മസ്ജിദുൻ നമിറയിലോ അതിൻ്റെ പരിസരത്തോ കഴിച്ചുകൂട്ടാം. അവിടെ വെച്ച് ളുഹറിൻ്റെ സമയമായി കഴിഞ്ഞാൽ ളുഹറും അസറും രണ്ട് റക്അത്ത് വീതമായി ജംഉം ഖസറുമായി നിസ്കരിക്കണം. ളുഹറിൻ്റെ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് ബാങ്കും ഇഖാമത്തും കൊടുക്കുകയും ശേഷം അസർ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് ഇഖാമത്ത് മാത്രം കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അവിടെ വെച്ച് നമുക്ക് ഇമാമിൻ്റെ പ്രത്യേക ഖുതുബ ശ്രദ്ധിക്കാൻ സാധിക്കും. ലോകത്തിലെ വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുന്ന, തർജുമ ചെയ്യപ്പെടുന്ന, ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രസംഗമാണ് അറഫ ദിനത്തിൻ്റെ അന്ന് നമിറ പള്ളിയിൽ വെച്ച് നടക്കുന്ന പ്രസംഗം. നമിറ പള്ളിയിലോ നമിറ പള്ളിയുടെ സമീപത്തോ പോയി നിൽക്കുക എന്നുള്ളത് വളരെ വാജിബായ നിർബന്ധമായ ഒരു കാര്യമായി ആരും ഗണിക്കേണ്ടതില്ല. അവശതകളോ ശാരീരിക പ്രയാസങ്ങളോ അനുഭവിക്കുന്നവർ അറഫയുടെ പരിധിക്കുള്ളിൽ വെച്ച് എവിടെ വെച്ചും ഈ രണ്ട് റക്അത്ത് വീതമുള്ള ജമ്മും ഖസറുമായുള്ള നിസ്കാരവും മറ്റു കർമ്മങ്ങളും ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അത് അനുവദനീയവുമാണ്. പക്ഷേ സാധിക്കുന്നവർ അവിടെ എത്തിപ്പെടുന്നത് നല്ല കാര്യമാണ് എന്ന് മാത്രമാണ് സൂചിപ്പിച്ചത്. നമിറ പള്ളിയിലേക്കോ നമിറ പള്ളിയുടെ പരിസരങ്ങളിലേക്കോ പോകുന്ന ആളുകൾ, പോകുന്ന ഹാജിമാർ തീർച്ചയായിട്ടും നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ടെൻറ്റും മറ്റു സൗകര്യങ്ങളും അവ നിൽക്കുന്ന സ്ഥലവും ശരിയാംവണ്ണം മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ നമിറ പള്ളിയിൽ നിന്ന് നിസ്കാരവും മറ്റും കഴിഞ്ഞ് നമ്മുടെ ടെൻറ്റിലേക്ക് എത്തിപ്പെടുവാൻ നമുക്ക് പ്രയാസകരമായിരിക്കും. കൂട്ടം തെറ്റിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തങ്ങൾക്കനുവദിച്ച് ലഭിച്ചിട്ടുള്ള തങ്ങളുടെ കൂടെയുള്ള ആളുകളുടെ ടെൻറ്റ് അത് എവിടെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി വെച്ചിരിക്കണം.
ഇനി മൂന്നാമത്തെ
സുന്നത്തായ കാര്യമായി നാം എടുക്കേണ്ടത് അറഫയിൽ നിൽക്കുന്ന സമയം ഖിബ്ലക്ക് അഭിമുഖമായി നിൽക്കുക എന്നതാണ്. നാലാമത്തെ കാര്യം, അറഫ മലയുടെ അടുത്ത് ഖിബ്ലക്ക് അഭിമുഖമായി നിൽക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, ദിക്റുകൾ, അതായത് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങി അറിയാവുന്ന എല്ലാത്തരം ദിക്റുകളും ചൊല്ലുകയും ഇരു കൈകളും ഉയർത്തി കരഞ്ഞ് അള്ളാഹുവിനോട് വിനയത്തോടെ കഴിഞ്ഞുപോയ കാലത്ത് ചെയ്ത പാപങ്ങൾ മനസ്സിലോർത്ത് എണ്ണിപ്പറഞ്ഞ് റബ്ബിനോട് മാപ്പിരന്നും പൊറുക്കലിനെ തേടിയും താഴ്മയോടെ പ്രാർത്ഥിച്ചുമാണ് അവിടെ കഴിച്ചു കൂട്ടേണ്ടത്. ജീവിതത്തിൽ ആവശ്യം വേണ്ട കാര്യങ്ങളും മറ്റും റബ്ബിനോട് വിനയത്തോടെ ചോദിച്ച്, റബ്ബെ അനുഗ്രഹമാണതെങ്കിൽ, റബ്ബെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്മയാണ് നീ നൽകുന്ന കാര്യങ്ങളെങ്കിൽ അള്ളാഹുവെ എൻ്റെ ഈ ആഗ്രഹം സഫലീകരിച്ചു തരണം, പൂർത്തീകരിച്ചു തരണമെന്ന് അള്ളാഹുവിനോട് വിനയത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട സ്ഥലമാണ് അറഫ പ്രദേശം. അറഫയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ശ്രേഷ്ഠമായ പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ച് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. ഇതാണ് ആ പ്രാർത്ഥന. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു. അല്ലാഹുവേ, നീയല്ലാതെ ഒരു ഇലാഹില്ല, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല. അള്ളാഹുവേ, നിനക്കാണ് സർവാധിപത്യവും, എല്ലാ ലോകത്തിൻ്റെയും അധിപൻ നീയാകുന്നു. അള്ളാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. അള്ളാഹുവേ, നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഈ പ്രാർത്ഥന കൂടുതലായി അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കഴിവിൻ്റെ പരമാവധി അറഫയിൽ നിൽക്കുന്ന സമയമത്രയും വുളുവോടുകൂടി ശുദ്ധിയോടുകൂടി നിൽക്കുവാൻ ശ്രദ്ധിക്കുക. ശക്തമായ വെയിലിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷ കിട്ടുവാൻ ഹാജിമാർക്ക് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ടെൻറ്റുകൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ടാകും. പക്ഷേ കൂടുതൽ സമയം ആ ടെൻറ്റിൽ സമയം ചിലവഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
ടെൻറ്റിന് പുറത്ത് അറഫ മൈതാനിയിൽ മരച്ചുവട്ടിലോ പാറക്കല്ലുകൾക്ക് മുകളിലിരുന്നോ ഖിബ്ലക്ക് അഭിമുഖമായി നിന്ന് ജബലുർ റഹ്മയുടെ അറഫ മലയുടെ താഴ്ഭാഗത്ത് നിന്നോ കാര്യമായി പ്രാർത്ഥനകളിൽ മുഴുകുവാൻ പരമാവധി ശ്രദ്ധിക്കണം നാം. എങ്കിലും നമ്മുടെ ടെൻറ്റ് നിൽക്കുന്ന സ്ഥലവും അതിൻ്റെ അടയാളങ്ങളും കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. ഇപ്പോൾ ചൂട് കഠിനമായതിനാൽ പുറത്തും വഴികളിലും വഴിവക്കുകളിലും ധാരാളം വെള്ളവും ലഘുഭക്ഷണവുമൊക്കെ ലഭിക്കും. ചിലർ അറഫയിൽ നിൽക്കുന്ന സമയത്തിൽ ഭൂരിഭാഗം സമയവും ഇത് വാങ്ങുന്ന തിരക്കിലായിരിക്കും. അത്യാവശ്യം ദാഹം തീർക്കുവാനും മറ്റുമായി വാങ്ങിക്കുക എന്നതിനപ്പുറം അതിനുവേണ്ടി മാത്രം സമയം ചിലവഴിച്ച് പ്രധാനപ്പെട്ട ഈ ദിവസത്തിൻ്റെ പുണ്യം, പവിത്രത നഷ്ടപ്പെടുത്താതിരിക്കുവാൻ പ്രത്യേകം ജാഗ്രത കാണിക്കണം. തൽബിയത്ത് ഹജ്ജിനും ഉംറക്കും ഇഹ്റാം ചെയ്തവർക്കുള്ള സുന്നത്തായ, പ്രബലമായ സുന്നത്തായ, പ്രധാനപ്പെട്ട സുന്നത്തായ കാര്യമാണ് തൽബിയത്ത് ചൊല്ലുക എന്നത്. എല്ലാ കർമ്മങ്ങളിലും എല്ലാ സമയങ്ങളിലും ഹാജിമാരുടെ ചുണ്ടിൽ നിന്ന് ഉരുവിട്ടുകൊണ്ടേയിരിക്കേണ്ട ഒന്നാണ് തൽബിയത്ത്. ദുൽഹിജ്ജ പത്തിന് ജംറത്തുൽ അഖബയിൽ കല്ലെറിയുന്നതു വരെയാണ് തൽബിയത്ത് ചൊല്ലേണ്ടത്.
ഓരോ
ഹാജിയും തൽബിയത്ത് ചൊല്ലേണ്ടത് മനസ്സറിഞ്ഞുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഏകത്വം, അതായത് അള്ളാഹുവിലുള്ള ഏകദൈവ വിശ്വാസം, തൗഹീദ്, റബ്ബിൻ്റെ ഔന്നിത്യത്തെ മഹത്വപ്പെടുത്തിയുമൊക്കെ ഇത്തരം ചിന്തകളോടെ മനസ്സറിഞ്ഞ് മനസ്സാന്നിധ്യത്തോടു കൂടി ചൊല്ലുവാനാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താണ് തൽബിയത്തിൻ്റെ വാക്കുകൾ? നമുക്ക് കാണാപ്പാഠമാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ നിന്റെ വിളിക്കിതാ ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അള്ളാഹുവേ നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ഇന്നൽ ഹംദ, അള്ളാഹുവേ എല്ലാ സ്തുതി കീർത്തനങ്ങളും വന്യഅമത അനുഗ്രഹങ്ങളും ലക, അള്ളാഹുവേ നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വൽ മുൽക ലാ ശരീക ലക്, ഈ ലോകത്തിൻ്റെ മുഴുവൻ ആധിപത്യവും മുഴുവൻ അധിപനും അള്ളാഹുവേ നീയാണ്, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല എന്നാണ് തൽബിയത്തിലൂടെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അർത്ഥമറിഞ്ഞ് മനസ്സറിഞ്ഞ് ഈ തൽബിയത്ത് നാം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ജംറത്തുൽ അഖബയിൽ യൗമുന്നഹറിൻ്റെ ദുൽഹിജ്ജ പത്തിന് ജംറത്തുൽ അഖബയിൽ ആദ്യ ഏറെറിയും വരെയും ഈ തൽബിയത്ത് നമ്മുടെ ചുണ്ടുകളിൽ നിന്ന് ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അറഫ ദിനത്തിൻ്റെ അന്ന് മുസ്ദലിഫയിൽ രാപ്പാർക്കൽ, ദുൽഹിജ്ജ ഒൻപതിന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് മുസ്ദലിഫയിലേക്ക് വാഹനത്തിലോ നടന്നോ പുറപ്പെടണം. നല്ല തിരക്കുള്ള സമയമായതിനാൽ സ്വന്തം സുരക്ഷ ഉറപ്പാക്കി വേണം കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കുവാൻ. മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞ് ഇശാഇൻ്റെ സമയത്തായിരിക്കും മുസ്ദലിഫയിൽ സ്വാഭാവികമായും എത്തിച്ചേരുക. മുസ്ദലിഫയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോടൊപ്പം രാപ്പാർത്ത സ്ഥലത്താണ് മസ്ജിദു മഷ്അറുൽ ഹറാം ഉള്ളത്. അവിടെ വെച്ചോ അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ വെച്ചോ കിട്ടിയ പരിമിതമായ സൗകര്യത്തിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിച്ച ശേഷം വുളൂ ചെയ്ത് മഗ്‌രിബ് മൂന്ന് റക്അത്ത് തന്നെയായും ഇശാ രണ്ട് റക്അത്തായും ജംഉം ഖസ്റുമായി നിസ്കരിക്കണം. ഞാൻ മഗ്‌രിബും ഇശാഉം ജമ്മും ഖസ്റുമായി നിസ്കരിക്കുകയാണ് എന്ന് മനസ്സിൽ നിയ്യത്ത് കരുതി ആദ്യം ബാങ്ക് കൊടുത്ത ശേഷം ഇഖാമത്തും കൊടുത്ത് മഗ്‌രിബ് നിസ്കാരം മൂന്ന് റക്അത്തായും ഉടനെ തന്നെ ഇഖാമത്ത് കൊടുത്ത് ഇശാ രണ്ട് റക്അത്തായും ചുരുക്കി നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് അധികം ആരാധനകളിലോ രാത്രി നിസ്കാരങ്ങളിലോ അമലുസ്വാലിഹാത്തുകളിലോ കൂടുതലായി വ്യാപൃതനാകാതെ കയ്യിൽ കരുതിയ ചെറിയ കനം കുറഞ്ഞ പായയോ വിരിപ്പോ വിരിച്ച് കയ്യിലുള്ള ബാഗ് തലയിണയാക്കി അവിടെ വിശ്രമിക്കുകയാണ്, കിട്ടിയ സ്ഥലത്ത് വിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഹാജിമാർ അറഫ ദിനത്തിൽ നോമ്പ് നോൽക്കേണ്ടതുണ്ടോ? ഹജ്ജിന് വന്നെത്തിയ ആളുകൾക്ക് അറഫ ദിനത്തിൽ നോമ്പെടുക്കൽ വെറുക്കപ്പെട്ട കാര്യമായിട്ടാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടു കാണുന്നത്. ഹാജിമാർ ഈ ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന ക്ഷീണവും അവശതയും കാരണം അന്നത്തെ ദിവസത്തെ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഉത്സാഹവും മറ്റും കുറയാനത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അറഫ നോമ്പ് ഹാജിമാർ എടുക്കേണ്ടതില്ല. എന്നാൽ ഹജ്ജ് ചെയ്യാത്തയാൾക്ക് അറഫ ദിവസത്തെ നോമ്പ് വളരെ പ്രബലമായ പുണ്യാർഹമായ സുന്നത്താകുന്നു. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ ദുൽഹിജ്ജ ഒൻപത് അറഫ ദിനത്തിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച്, കർമ്മങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുള്ളത്. പരമാവധി ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അറഫയിൽ സമ്മേളിക്കുക. ചെറിയ മഹ്ശറയായിട്ടാണ് അറഫയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു തന്നിട്ടുള്ളത്, വർണ്ണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെയുള്ള എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങുന്ന, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് അവനിലേക്ക് അടുക്കുന്ന ഏറ്റവും സുപ്രധാനമായി ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും അസുലഭമായ ഒരവസരവും ഒരു സുദിനവുമാണ് നമുക്ക് സമാഗതമായിരിക്കുന്നത് എന്ന ഗൗരവത്തോടെ കൂടുതൽ കൂടുതൽ മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ വിനയത്തോടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതലായി പ്രാർത്ഥിക്കേണ്ട, ഇരു കരങ്ങളും ആകാശത്തേക്കുയർത്തി അള്ളാഹുവിനോട് ഖിബ്ലക്കഭിമുഖമായി നിന്ന് വുളുവോടുകൂടി പ്രാർത്ഥിക്കേണ്ട ദിവസമാണ് അറഫ സുദിനം. ആ സുദിനത്തിൻ്റെ പവിത്രതയുൾക്കൊണ്ടുകൊണ്ട് പാപക്കറകളെല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് ആ പുണ്യഭൂമിയിൽ നിന്ന്, അറഫ മൈതാനിയിൽ നിന്ന് ഹജ്ജിൻ്റെ ശേഷിക്കുന്ന കർമ്മങ്ങൾ പൂർത്തിയാക്കുവാൻ വേണ്ടി പുറപ്പെടേണ്ടത്. പ്രാർത്ഥനയിൽ ഈ ഉള്ളവനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയും ഈമാനോടെയുള്ള ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുമൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ഉള്ളവനെയും ഉൾപ്പെടുത്തണമെന്ന് വളരെ താഴ്മയോടുകൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹജ്ജിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ദുൽഹിജ്ജ പത്ത് മുതലുള്ള ദിവസങ്ങളിൽ നാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സ്വീകരിച്ച് നാം ചെയ്യുന്ന ഹജ്ജ് കർമ്മം മബ്റൂറായി മഖ്ബൂലായി അള്ളാഹു സ്വീകരിച്ച് സ്വർഗത്തോപ്പിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.